Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസ് തേർഡ് ചാപ്റ്ററിൻ്റെ നോട്ട്സ് ആണ്. അതായത് തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന ചാപ്റ്ററിൻ്റെ നോട്ട്സാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പൂന്തോട്ടം നനച്ചതിന് കീർത്തിക്ക് ലഭിച്ചത് എന്താണ്? എന്താണ് ആൻസർ? മിഠായികൾ. നമ്മൾ ടെക്സ്റ്റ് ബുക്കിലൊരു ചിത്രം നൽകിയിട്ടുണ്ടായിരുന്നു, അതിനെ ആസ്പദമാക്കിയിട്ടുള്ളൊരു ചോദ്യമാണല്ലേ ഇത്. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ? പൂന്തോട്ടം നനച്ചതിന് കീർത്തിക്ക് ലഭിച്ചത് എന്താണ്? മിഠായികളാണ് ആൻസർ. Then വീട്ടിലെ തുണികൾ മടക്കി വെച്ചതിന് മാതാപിതാക്കൾ എങ്ങനെയാണ് തേജസ്സിനെ അനുമോദിച്ചത്? എങ്ങനെയായിരുന്നു? യെസ്, ഒരു കഥാപുസ്തകം സമ്മാനിച്ചു. Then next question നോക്കാം. നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി എന്താണ് ലഭിക്കുന്നത്? എന്താണ് ലഭിക്കുന്നത്? അതെ, വരുമാനമാണല്ലേ. ഓക്കെ, then അടുത്ത ചോദ്യം. വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ ചിത്രങ്ങൾ നൽകിയിരിക്കുന്നു, നിരീക്ഷിച്ചല്ലോ. ഓരോരുത്തരും ഏതെല്ലാം പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? ടെക്സ്റ്റ് ബുക്കിൽ നമുക്കിതൊരു ചിത്രങ്ങൾ നൽകിയിട്ടുണ്ടല്ലേ. അപ്പോൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തൊഴിലുകളിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്? യെസ്, കച്ചവടം, അധ്യാപനം, ക്യാരം ബോർഡ് കളിക്കുന്നു, ആതുര സേവനം, അതുപോലെ തന്നെ ചിത്രരചന, വോളിബോൾ കളിക്കുന്നു. ഓക്കെ, ഇതിന് അടുത്ത ചോദ്യം നോക്കാം. ഇവയിൽ ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് പ്രതിഫലമായി പണം ലഭിക്കുന്നത്? ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ്? അതെ, കച്ചവടം, അധ്യാപനം, ആതുര സേവനം. അതിന് മറ്റൊരു ചോദ്യം നോക്കാം. ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് സമ്മാനം ലഭിക്കുന്നത്? ഏതൊക്കെയാണ്? യെസ്, ക്യാരം ബോർഡ് കളിക്കുന്നു, ചിത്രരചന, വോളിബോൾ കളിക്കുന്നു അല്ലേ. ഇവയൊക്കെ എന്താണ് പ്രതിഫലമായിട്ട് നമുക്ക് ലഭിക്കുന്നത്? സമ്മാനമാണല്ലേ. ഓക്കെ, ഇതിനടുത്ത ചോദ്യം നോക്കാം. വരുമാനം എന്നാൽ എന്ത്? വരുമാനം എന്നാൽ എന്ത്? എന്താണ് വരുമാനം? ആ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം. അപ്പം എന്താണ് വരുമാനം? യെസ്, വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം. ഓക്കെ, ഇതിനടുത്ത ചോദ്യം നോക്കാം. തൊഴിൽ എന്നാൽ എന്ത്? വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായി ശമ്പളമായും ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. എന്താണ്? വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം എന്തായിട്ട് ലഭിക്കുന്നു? കൂലിയായിട്ടും ശമ്പളമായും ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് എന്ത്? അതെ, തൊഴിലെന്ന് പറയുന്നത്. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം നാം തിരഞ്ഞെടുക്കുന്ന വിവിധ തൊഴിലുകളെക്കുറിച്ചാണ് കവി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നമുക്കൊരു പാട്ടൊരു പോയം നൽകിയിട്ടുണ്ടല്ലേ, അപ്പോൾ അതിൽ നിന്നുള്ളൊരു ചോദ്യമാണിത്. ഏതെല്ലാം തൊഴിലുകളെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്? ഏതെല്ലാം തൊഴിലുകളെക്കുറിച്ചാണ്? അതെ, കൃഷി, കച്ചവടം, അധ്യാപനം, സൈനിക സേവനം, ഇവയൊക്കെ കുറിച്ചല്ലേ. ഓക്കെ, then വരുമാന സ്രോതസ്സുകൾ എന്നാൽ എന്ത്? അടുത്ത ചോദ്യം എന്താണ്? വരുമാന സ്രോതസ്സുകൾ എന്നാൽ എന്ത്? എന്താണ്? യെസ്, വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളോ ആണെന്ത്? വരുമാന സ്രോതസ്സുകൾ. ഈ ഉദാഹരണം എന്താണ്? യെസ്, കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ.
വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളോ ആണ് എന്ത്? വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. ഓക്കെ, then നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വിവിധ വരുമാന സ്രോതസ്സുകൾ ചിത്രീകരിച്ചിരിക്കുന്ന ഡയഗ്രം പൂർത്തിയാക്കുക. അപ്പോൾ ഡയഗ്രത്തിൽ എന്തൊക്കെ എഴുതാം നമുക്ക്? വരുമാന സ്രോതസ്സുകളായിട്ട് ആസ്തികൾ എഴുതാം, അതുപോലെ തന്നെ തൊഴിൽ, കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപം. അപ്പോൾ ഡയഗ്രം കൂട്ടുകാരെ ഇതുപയോഗിച്ച് ഈ വരുമാന സ്രോതസ്സുകൾ എഴുതി കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് വരുമാന സ്രോതസ്സുകൾ? ആസ്തികൾ, തൊഴിൽ, കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപം. ഓക്കെ, ഇതിന് അടുത്ത ചോദ്യം, വ്യക്തിഗത വരുമാനം എന്നാൽ എന്ത്? വ്യക്തിഗത വരുമാനം എന്നാൽ എന്ത്? എന്താണ്? യെസ്, ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. എന്താണ്? ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. ഓക്കെ, നമുക്ക് മറ്റൊരു ചോദ്യം നോക്കാം. കുടുംബ വരുമാനം എന്നാൽ എന്ത്? ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. എന്താണ് കുടുംബ വരുമാനം? ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം. എന്താണ് കാർഷിക തൊഴിലുകൾ? എന്താണ് കാർഷിക തൊഴിലുകൾ? യെസ്, പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപ്പാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നതാണ് എന്ത്? ആ അതിനാണ് കാർഷിക തൊഴിലല്ലേ. അപ്പോൾ ഉദാഹരണം ഏതൊക്കെയാണ്? കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി എന്നിവ എന്താണ് കാർഷിക തൊഴിലുകൾക്ക് ഉദാഹരണമാണല്ലേ. കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി നോട്ട്സുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.